കാണാത്ത റബ്ബിനെ സ്നേഹിച്ച് അള്ള തരുന്ന പരിഫലം എന്താ ഖുർആൻ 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 ഖുർആആൻ സമന കനയറു ജോലി കോ റബ്ബി സ്വാരി ഇതേ വരെ കണ്ടുകൊണ്ട് കാണാത്ത അള്ളാഹുവിനെ നീ സ്നേഹിച്ചാൽ നാളെ അള്ളാഹുവിന്റെ സ്വർഗലോകത്ത് അള്ളാഹുവിന്റെ നിനക്ക് കാണിച്ചു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറാൻ അള്ളാഹുനാളെ സ്വർഗലോകത്ത് ചില ആളുകളോട് പറയും എല്ലാം നിങ്ങൾക്ക് കാണാൻ

അള്ളാഹ് കിട്ടപ്പെട്ടത് ചെയ്യോ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ നമ്മുടെ ഹൃദയത്തിന് നമുക്ക് ഏറ്റവും ഇഷ്ടം എന്തിനോടാ ഞാൻ നിങ്ങളോട് ചോദിക്കാം വേറൊന്നുമില്ല ഇതിനകത്ത് അള്ളാഹു ഈ കേട്ട ഖുർആൻ നമ്മുടെ ഹൃദയത്തിൽ ഇറക്കിയെങ്കിൽ അള്ളാഹു നമ്മളെ സ്നേഹിച്ചാൽ പിന്നെ ജീവിതത്തിൽ ദുഃഖമുണ്ടോ ദുഃഖമുണ്ടോ പ്രശ്നങ്ങളുണ്ട് പ്രയാസങ്ങൾ ഒന്നുമില്ല അള്ളാഹു നമുക്ക് തിരുനോട്ടം നൽകട്ടെ തിരുനോട്ടം നൽകട്ടെ ബാക്കിയുള്ള അഞ്ചു കൂട്ടുകാരെ നമുക്ക് നാളെ പരിചയപ്പെടാം ഇനിയുള്ള ദിവസങ്ങളിലായി എന്റെ സഹോദരങ്ങളെ അള്ളാക്ക് നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടണമെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യണം നമുക്ക് ഏറ്റവും ഇഷ്ടം എന്താ കൽവിലോ നമുക്ക് ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ അതുകൊണ്ടല്ലേ പോക്കറ്റ് തന്നെ ഇവിടെ ഇവിടെ ഹൃദയം പോക്കറ്റ് ഇവിടെ വെച്ചാ ഹൃദയത്തിന്റെ ഭാഗത്താണ് പോക്കറ്റ് കാരണം എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇരിക്കണ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാ കിട്ടപ്പെട്ട് ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കും ഒരൊറ്റ കാര്യം ഇല്ല നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ ഇത്രയും നേരം മോദിയത് അല്ലാൻ്റെ ആ ർ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആയത്തുകൾ ഹൃദയത്തിന്റെ ഉള്ളിൽ കാണാതെ പിടിച്ച ഹാഫുങ്ങളായ മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുക അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ അനുഗ്രഹിക്കട്ടെ എന്റെ മക്കളെ ഒരു ഹാഫിൽ എന്ന് പറഞ്ഞ അള്ളാഹു ഈ പാവപ്പെട്ടവൻ അങ്ങനെ ഒരു അവസരം നൽകിട്ട് അള്ളാഹു അതിന് കാരണക്കാരായവർക്ക് പ്രതിഫലം കൊടുക്കട്ടെ ഒരാളുടെ മയ്യത്ത് കൊണ്ടുപോയി കബറിൽ വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം മൂടി തുറന്നു നോക്കിയാൽ ശരീരം അഴുകാൻ തുടുക ആദ്യം അഴുകുന്നത് മൂന്ന് ദിവസം ആദ്യം ഒഴുകുന്നതാ കണ്ണാണ് തഴവാസ്താദി നിമിഷ കവിയായിരുന്നു ധാരാളം എത്ര നിമിഷ കവികൾ കുഞ്ച നമ്പ്യാരി എടുത്തച്ഛനും നിമിഷ കവിയാരാ ഒറ്റ നിമിഷം കൊണ്ട് പണ്ട് പുലിക്കോട്ടിൽ ഹൈദർ എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടി അന്നുള്ള ഒരാളാണ് നല്ലോം വീരാമുസ്ലിയാർ രണ്ട് പേര് നല്ലോണം വീരാമസ്ലിയാർ എന്ന് പറഞ്ഞ നിമിഷ കവിയാണ് അപ്പൊ പുലിക്കോട്ടിലെ ഹൈദർ കാക്കായ നല്ല വീരാമുസ്ലിയാർ കോഴിക്കോട് മിഠായി തരുവർ വെച്ച് കണ്ടുപോയി ചായപ്പിടിക ചായ കുടിക്കാൻ വേണ്ടി രണ്ടുപേരും രണ്ട് സുഹൃത്തുക്കളായിരുന്നു അവര് രണ്ട് കൂട്ടുകാരായിരുന്നു കൂട്ടുകാരുന്നു അപ്പൊ ചായപ്പിടിക അവരുടെയൊക്കെ ആശയവിനിമയം എന്താ പുലിക്കോട്ടിൽ ഹൈദരൂപ നല്ലോണം വീരമുസരി ആരോപിച്ചു അക്കാന മക്കാനിന്നൊരു ചായ വാങ്ങി തരുമോ നല്ല ഹൈദർ അവരുടെ ആശയവിനിമയം തന്നെ പാട്ടായിരുന്നു നിമിഷകവി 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 ഹക്കായി മക്കാനിന്ന് മക്കാലിന്ന ചായ പിടിക്ക മക്കാനിന്ന് ഒരു ചായ എനിക്ക് മേടിച്ചരുമോ മേടിച്ചോ നല്ല കോഴിക്കോട് വിട്ടായിത്തെരുവിന്റെ അങ്ങാടിയിൽ അഞ്ചു മിനിറ്റ് കൊണ്ട് വരെ പദ്യം മാപ്പിള കവികൾ ജീവിച്ചിരുന്ന നാടാണ് നമ്മുടെ മാപ്പിള കേരളം

പോലെ തന്നെ ും തൊടാതെ ഇരിക്കുമെന്ന് ലോകത്തിന്റെ തിരുദൂതരേ നബി മുഹമ്മദ് മുസ്തഫ നമ്മുടെ ജീവിതത്തിലൊരു ഹാഫൽ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകണം മക്കളിലല്ലെങ്കിലും കൊച്ചുമക്കളിലെങ്കിലും ഉണ്ടാകണം കൊച്ചുമക്കളിലെങ്കിലും ഉണ്ടാകണം നമ്മുടെ കുടുംബത്തിന്റെ പറക്കത്താണ് അല്ലാഹ് നമ്മളോട് കൂട്ടുകൂടാനുള്ള മൂന്ന് വിഭാഗം വീട്ടിൽ നേരിട്ട് മൂന്ന് വിഭാഗം ആളുകളുടെ വീടുകൾ ആ വീട്ടിലേക്ക് മലക്കുകൾ നേരിട്ട് വന്നിറങ്ങും

ിൽ നിന്ന് പതിനെട്ട് കുഞ്ഞുങ്ങളാണ് ഖുർആൻ ഹാഫിളാവാൻ വേണ്ടി പോയത് അതിൽ ഡോക്ടറിന്റെ മക്കളുണ്ട് എഞ്ചിനീയറിന്റെ മക്കളുണ്ട് ഞാനിത് പറയുന്നത് എന്റെ ഒരു ദൗത്യം പോലെ അള്ളാഹു നൽകിയ നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരികയാ നമ്മുടെ മക്കളിൽ ഹാഫുണ്ടാവണം അതിന് കഴിഞ്ഞില്ലയോ നമ്മുടെ കുടുംബത്തിലെങ്കിലും അള്ളാന്റെ ആറായിരത്തി അറുനൂറ്റിഅറുപത്തി ആറായിരത്തുകൾ കാണാതെ പഠിച്ച നാളെ സ്വർഗലോകത്തിൽ

ഭവനമല്ലേ തറവാട് സംരക്ഷിക്കാനുള്ള പടിയാണ് ഇവിടെ നിന്നിട്ടു എത്രയോ സദസ് അനുഗ്രഹം കൊണ്ട് കാസർഗോഡ് കുമ്പളം മുതൽ അങ്ങകല തേങ്ങാ പട്ടണം വരെ എത്രയോ എത്രയോ സദസ്സുകളിൽ ഞാൻ ഒരു പിരിവിനല്ല അതിൻ്റെ അപ്പുറത്തെ ഒരു നന്മയ്ക്ക് വേണ്ടി ഇതിന്റെ പദക്കത്ത് കൊണ്ട് എത്രയോ എത്രയോ കഴിഞ്ഞ മാസം കല്ലമ്പലത്തിന് ആ പ്രസംഗം നടത്തുമ്പോ ഒരു ഒരു പയ്യനെയും പിടിച്ചുകൊണ്ട് അള്ളാഹു അത് നിലനിർത്തി കൊടുക്കുമാറാകട്ടെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകനും സാക്ഷി സാക്ഷി നിർത്തി നിർത്തിയിട്ട് നിർമ്മാണത്തിന് രൂപ ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ് പണി നടക്കുമ്പോഴതിന്റെ അവസരം പോലെ ഏൽപ്പിച്ചാലും അത് ഈ സദസ്സിൽ വെച്ചിട്ട് ആദ്യമായിട്ട് പറയാൻ അല്ലാണ്ട് റസൂൽ സഹാപത്തിനോട് സദക്ക ചോദിച്ചാൽ ആരാണ് ആദ്യം പറയുക എന്ന് ചോദിച്ചാല് ഉടനെ സദസ്സിൽ നിന്ന് ഞാൻ തരാ നബിയെ ആരാണെന്നറിയുമോ ബഹുമാനപ്പെട്ട സയ്യിദുനാ ബിൻ റളിയല്ലാഹു അൻഹു നമുക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ കൂടെ റസൂൽ ചോദിച്ചാൽ ഉടനെ പറയും ഞാൻ തരാ നബിയെ അതുകൊണ്ട് കൊടുത്ത വാഗ്ദാനം എന്താ ലികുല്ലി ബിൽ ഓരോ പ്രവാചകന്മാർക്കും ഒരു കൂട്ടുകാരൻ ഉണ്ട് ഉസ്മാൻ അഫ്ഫാൻ സ്വർഗ്ഗത്തിൽ കൂട്ടുകാരൻ കൂട്ടുകാരൻ